പ്രിയ സഹോദരനെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം പറയുന്നു. അതിനായി യേശു രാജാവ് ഒരു ദിവസം കൂടെ എളിയദാസനെ അനുവദിച്ചോർത്ത് യേശുവിന് നന്ദി സ്തുതിയും സമർപ്പിക്കുന്നു. ആമേൻ. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സിൽ തന്നത്. കാരണം എങ്ങനെയാണ് ലോകം അവസാനിക്കുക? ലോകാവസാനം എന്ന യാഥാർത്ഥ്യമാണോ, സത്യമാണോ? അതിൻ്റെ അടുത്താണോ നമ്മളുള്ളത്? അതുമായിട്ട് ബന്ധപ്പെട്ട് സഭയും നമ്മൾ എത്രമാത്രം അടുത്തിരിക്കുന്നു? ഇത് യാഥാർത്ഥ്യമാണോ എന്നറിയാൻ നമ്മൾ മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം മരുഭൂമിയിലെ പരീക്ഷ എന്ന വചനത്തിലെ അതിനിഗൂഢമായ രഹസ്യങ്ങൾ ഇന്ന് ലോകത്ത് എങ്ങനെ സംഭവിക്കുന്നു, സഭയിൽ എങ്ങനെ സംഭവിക്കുന്നു, എന്നിൽ, എൻ്റെ ഭവനത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ ഇടവകയിൽ എങ്ങനെ സംഭവിക്കുന്നത് വ്യക്തമായി ഞാൻ പറയുണ്ടായി, പഠിപ്പിക്കുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, ഇതിൻ്റെ തന്നെ മറ്റൊരു തലമാണ്, രണ്ടാമത്തെ തലമാണ് വെളിപാടിൻ്റെ പുസ്തകം 13-ാം അധ്യായത്തിൽ അവിടുന്ന് ഇങ്ങനെ കാണപ്പെടുന്നൊരു വലിയ വചനമുണ്ട്. അതിങ്ങനെയാണ് എഴുതിയിട്ടിരിക്കുന്നത്: മൃഗത്തിന് മുമ്പിൽ പ്രവർത്തിക്കാൻ തനിക്ക് അനുവദിക്കപ്പെട്ടിരുന്ന അടയാളങ്ങൾ വഴി അത് ഭൂവാസികളെ വഴി തെറ്റിച്ചു. ഈ വചനമാണ്. അപ്പോൾ ഒന്ന് മരുഭൂമിയുടെ പരീക്ഷയിലെ അപ്പം, ഈ കല്ലോട് അപ്പമാ കൽപ്പിക്കുക. അപ്പോൾ അപ്പം കൊണ്ട് മാത്രമല്ല, മനുഷ്യൻ യേശുക്രിസ്തുവിൻ്റെ വചനം, അപ്പം ഇല്ലെങ്കിൽ ഒരു പ്രശ്നമില്ല. അപ്പം തിന്നില്ലേലും അപ്പം ഉണ്ടാക്കിയില്ലേലും അപ്പം കഴിച്ചില്ലേലും ഒരു കുഴപ്പമില്ല. കാരണം കർത്താവ് പറയണത്, എന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. എന്നെയും എൻ്റെ പിതാവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ. അപ്പം പിന്നെ മൂന്നാമത് ഒന്നുകൂടെ പറഞ്ഞാൽ എൻ്റെ ശരീരം ഭക്ഷിക്കും പാനം ചെയ്യും നിത്യജീവനുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്ന വചനമാണ്. അപ്പോൾ ഈ അപ്പം ഭക്ഷിച്ചില്ലേലും ഒരു കുഴപ്പമില്ല. കർത്താവായ യേശു ക്രിസ്തുവിൽ അടിയുറച്ച വിശ്വാസത്തിൻ്റെ രണ്ടാം ഘട്ടമാണ് വിശുദ്ധി. വിശുദ്ധിയുടെ മൂന്നാം ഘട്ടമാണ് അവൻ്റെ മാനസാന്തരം അഥവാ രൂപാന്തരീകരണം. അതിൻ്റെ നാലാം ഘട്ടമാണ് അവൻ്റെ ആത്മാവിൻ്റെ ഫലം ചൂടൽ. പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞു കഴിയുമ്പോൾ സഹാനുഭൂതി, സ്നേഹം, വിനയം, എളിമ, സൗമ്യത, നിശബ്ദമാകേണ്ടിടത്ത് നിശബ്ദത, അനീതി കണ്ടാൽ സംസാരിക്കേണ്ടത് അത്, സംയമനം, ആത്മസംയമനം, ഇങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളും വരങ്ങളും ഫലങ്ങളും ചൂടി നിൽക്കേണ്ട നമ്മൾ വഴി തെറ്റാതെ യേശുവിലായിരിക്കണം. നമ്മൾ വചനം പഠിച്ചാൽ നമുക്ക് സാധിക്കും. അതുകൊണ്ടാണ് ദാനിയേൽ പ്രവാചകൻ പുസ്തകത്തിൽ കർത്താവ് പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് ദാനിയേൽ 7 സ്വരങ്ങളുടെ മുമ്പിൽ മുട്ടുമടക്കാതിരുന്നത്? കൊമ്പ്, കുഴല്, കിന്നരം, വീണ, നാഗസ്വരം, ചെണ്ട, ഇങ്ങനെ 7 സ്വരങ്ങൾ കേൾക്കുമ്പോൾ വലിയ സ്വർണ്ണചാഷകമുണ്ടാക്കി നെബൂഖദ്നേസർ രാജാവ് വെച്ചു. അപ്പോൾ ലോകം മുഴുവനും അതിനു മുമ്പിൽ സാഷ്ടാംഗം പ്രണമിക്കുകയാണ്. ഈ കൊട്ടയും ചെണ്ടും കൊട്ടും പാട്ടും കേൾക്കുമ്പോൾ ജനം മുഴുവൻ കമിഴ്ന്ന് വീണ് ആരാധിക്കുകയാണ്. അപ്പോൾ 3 പേര്, ശദ്രാക്ക്, മേശാക്ക്, അബേദ്നെഗോ, 3 പേര് മാത്രം അതിൻ്റെ മുമ്പിൽ ജീവൻ പോയാലും വേണ്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുട്ടുമടക്കിയില്ല. അപ്പോൾ ഈ 7 സ്വരങ്ങൾ 7 ദുരാത്മാക്കളാണെന്നും 7 ദുരാത്മാക്കൾ 7 പ്രതീകാത്മക വസ്തുക്കളാണെന്നും അതിൻ്റെ സിമ്പൽ രൂപങ്ങൾ, അടയാള രൂപങ്ങൾ ഇന്ന് ലോകത്തുണ്ടെന്നും അതിനെ നമ്മൾ ആദരിക്കരുത്, മുട്ടുമടക്കരുതെന്നും ജ്ഞാനദൃഷ്ടി കൊണ്ട് അവൻ തെളിഞ്ഞ ബുദ്ധിയും ജ്ഞാനമുള്ളവനായ ദാനിയേൽ അത് മനസ്സിലാക്കിയിരുന്നു, അത് ഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് ദാനിയേൽ മുട്ടുമടക്കില്ല എന്നതുപോലെ കത്തോലിക്ക സഭയും മുട്ടുമടക്കാതിരിക്കേണ്ടതായിരുന്നു ന്യായവും നീതിയും. പക്ഷേ സഭ എല്ലാത്തിനും മുട്ടുമടക്കി. അങ്ങനെ മുട്ടുമടക്കിയപ്പോൾ കർത്താവ് പറയുകയാണ്, എങ്ങനെയാണ് മുട്ടുമടക്കിയിരിക്കുന്നത്? മൃഗത്തിന് മുമ്പിൽ പ്രവർത്തിക്കാൻ തനിക്ക് അനുവദിക്കപ്പെട്ടിരുന്ന അടയാളങ്ങൾ വഴി അത് ഭൂവാസികളെ വഴിതെറ്റിച്ചു. വെളിപാട് 13:14. മരുഭൂമിയിലെ പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കണക്റ്റഡ് വചനമാണിത്. അതിൻ്റെ കാരണം ഇവിടെ അടയാളങ്ങൾ വഴി മനുഷ്യൻ വഴി തെറ്റി എന്നാണ്. അത് യഥാർത്ഥ വഴി എന്ന് പറയുന്ന ഈശോ പറയുന്നുണ്ട്. യേശു ക്രിസ്തു എന്താണ് പറയുന്നത്? വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ പക്കലേക്ക് എത്തുന്നില്ല. അപ്പോൾ പിതാവിൻ്റെ പക്കലേക്ക്, അത് നിത്യന്റെ ഉറവിടമായ സ്ഥലത്തേക്ക് എത്തപ്പെടുന്നതിന് ഒന്ന് യേശു ക്രിസ്തു, രണ്ട് വിശ്വാസം വിശുദ്ധി, മൂന്ന് ഈ സഭയും അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളും. അപ്പോൾ അതിനകത്ത് സഭയ്ക്കകത്ത് ഇന്ന് കാണുന്ന പോലെയുള്ള അനീതികളല്ല, മറിച്ച് സഭയെന്ന് പറഞ്ഞാൽ ആദിമസഭയാണ് ദൈവം അർത്ഥമാക്കുന്നത്. ആദിമസഭയിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ലായിരുന്നു. അത് പത്രമാസികകളിലെ സിനിമകളിലെ സീരിയലിൽ ഒന്നുമില്ല, ഇതുപോലത്തെ ഇലക്ട്രോണിക് സാധനങ്ങളൊന്നുമില്ല. വിശുദ്ധിയും ദൈവത്തിൻ്റെ വചനവും കൂട്ടായ്മയും മാത്രം, അവരപ്പം മുറിക്കൽ ശുശ്രൂഷ മാത്രം. ആ രീതിയിലുള്ളൊരു സഭ, ആ രീതിയിലുള്ള സഭ വഴി തെറ്റാത്ത സഭയായിരുന്നു അത്. ആ സഭയുടെ ഏക വഴി എന്ന് പറയുന്നത് സുവിശേഷം ലോകത്തോട് പ്രസംഗിക്കുക, അതിനുശേഷം വന്നിട്ട് ഏതെങ്കിലും ഭവനത്തിൽ കൂടി ഒരപ്പം ചുട്ട് മുറിക്കുക, ഒരപ്പം മുറിക്കൽ ശുശ്രൂഷ, അത്രയേ ഉണ്ടായിരുന്നു. അതായിരുന്നു യഥാർത്ഥ ആദിമസഭ. അവിടെ ആരും വഴിതെറ്റിയിരുന്നില്ല. വഴി കണ്ടെത്തിയ വഴി യേശു എന്ന ഏക വ്യക്തിയായിരുന്നു. ആ വ്യക്തിയിൽ കൂടെ അനേകര് ദൈവരാജ്യത്തിലെ സ്വർഗരാജ്യത്തെ പ്രവേശിക്കാൻ തക്കവിധം ഈ ലോകത്തുനിന്ന് വിശുദ്ധി പ്രാപിച്ച ലോകത്ത് കടന്നുപോയി. എന്നാൽ അതേ സഭ തന്നെ, അതേ വചനം തന്നെ വെളിപാട് 13:14 ഇപ്പോഴെടുക്കുമ്പോൾ, ഈ 2026 ജനുവരി മാസം 8-ാം തീയതി എടുക്കുമ്പോൾ, ഇത് 2000 വർഷം എഴുതിയ വചനത്തെ അന്നത്തെ രീതിയിലല്ല വ്യാഖ്യാനിക്കേണ്ടത്, പഠിക്കേണ്ടത് ഇന്നത്തെ രീതിയിൽ. അതാണ് ഈ ഡേറ്റ് ഞാൻ പറഞ്ഞത്. ഈ ഡേറ്റ് വെച്ച് പഠിക്കുമ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മനുഷ്യൻ അടയാളങ്ങൾ വഴി വഴിതെറ്റി. അപ്പോൾ ഒന്നാമത്തെ അടയാളം എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ കുർബാനയെ തന്നെ എടുക്കാം. ഈ കല്ലോട് അപ്പമാകാൻ കൽപ്പിക്കുക, കുർബാന അപ്പം. അപ്പോൾ അപ്പം ആക്കാൻ വേണ്ടി വരുന്ന വൈദികരല്ലേ മെത്രാന്മാരല്ലെങ്കിൽ കർദിനാൾമാരെങ്കിലും ബലിപീഠത്തിൽ വരുമ്പോൾ അവരുടെ തൊപ്പിയിലും അവരുടെ ഉടുപ്പയിലൊക്കെ മയിലിൻ്റെ ചിഹ്നം കാണാം. അപ്പോൾ അവിടെ പഴയ കാലത്ത് ഗോതമ്പിൻ്റെയും മുന്തിരിയുടെയും ഒരു കാസയുടെയും വഴിയായിരുന്നു ഉണ്ടായിരുന്നത് അവരുടെ കുപ്പായത്തിൽ. ഇന്ന് നോക്കുമ്പോൾ കാണുന്നത് മയിലാണ്. അപ്പോൾ മയിൽ എന്ന് പറയുന്നത് നമുക്ക് ആവശ്യമുള്ള പക്ഷിയല്ല. നമ്മുടെ സഭയുടെ പക്ഷി അല്ലെങ്കിൽ ബൈബിളിലെ പക്ഷി എന്ന് പറയുന്നത് പരിശുദ്ധാത്മ പ്രാവാണ്. പ്രാവിൻ്റെ അവിടെ വഴിതെറ്റി.
അപ്പോൾ അവിടെ വഴിതെറ്റി. പിന്നെയുള്ളത് ദേവാലയമാണ്. അവന് ജെറുസലേം ദേവാലയത്തിന് ഗിരിശൃംഗത്തിലേക്ക് അവനെ കൂട്ടിക്കൊണ്ടുപോയി. അവിടെ താഴെ ചാടാൻ പറഞ്ഞ് താഴെയില്ല, അത്ര ഉയരത്തിലേക്ക് യേശു പോയി എന്ന് പറയുമ്പോൾ നമ്മളിന്ന് പ്രാർത്ഥിച്ച് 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 പോയി. ഇന്ന് എടപ്പള്ളിയിൽ ഒരു പള്ളിയിൽ, വയനാട്ടിലൊരു പള്ളിയിൽ, അങ്ങനെ കേരളത്തിൻ്റെയും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കുരിശിൻ്റെ മുകളിൽ ഒരു തൃക്കണ്ണ് പോലത്തെ സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പലരും എന്നെ വിളിച്ചു പറയുകയും അതിൻ്റെ ഫോട്ടോ ഇട്ട് തരികയും ചെയ്തു. അപ്പോൾ അവിടെയും വഴിതെറ്റി. ഈ തൃക്കണ്ണ് പോലത്തെ സാധനമൊന്നും വരച്ചു വെക്കേണ്ട ആവശ്യമില്ല, അതൊക്കെ സൈദ്ധാന്തികമാണ്, പൈശാചികമാണ്. അതൊന്നും സഭയോ സഭയിലെ ദേവാലയങ്ങൾ ഉപയോഗിക്കാൻ വഴിതെറ്റി, അവിടെയും വഴിതെറ്റി. പിന്നെയുള്ളത് ലോകരാജ്യമാണ്. ലോകരാജ്യങ്ങളെ കയറി നിർത്തിയിട്ട് ലോകത്തിലെ എല്ലാം കാണിച്ചു കൊടുത്തു. നീ സാഷ്ടാംഗം പ്രണമിച്ചാലും നിനക്ക് തരാമെന്ന് പറഞ്ഞപ്പോൾ അവർ അപ്പോൾ അതന്ന്. ഇന്ന് ലോകരാജ്യങ്ങളിൽ ഏത് ലോകരാജ്യം വേണമെന്നാണ് ആലോചിക്കുന്നത്. കാനഡ വേണോ ജോലി, അമേരിക്ക വേണോ ജോലി, ഏത് ജർമ്മൻ ഭാഷ വേണോ പഠനം, ഇതിങ്ങനെ പഠിച്ച് അവിടെയും വഴിതെറ്റി. അപ്പോൾ എന്തു ചെയ്തു മനുഷ്യൻ? ഇന്ന് കത്തോലിക്ക സഭയും ജനങ്ങളും വിജാതീയരല്ല, യേശുവിൻ്റെ വചനത്തെ മാത്രം ആശ്രയിക്കുകയും ആദിമസഭ പോയ പോലെ ക്രിസ്തുവിൻ്റെ വഴിയിൽ കൂടെ മാത്രം പോവുകയും ചെയ്യേണ്ടിയിരുന്ന സഭയും നമ്മളും അവിടുന്ന് വഴിതെറ്റി ഈ രീതിയിലെല്ലാം അധംപതിച്ചപ്പോൾ എന്താണ് സംഭവിക്കുക? ഒരു സമ്പൂർണ്ണ നാശത്തിന് വക്കിലാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി അത് സംഭവിക്കുവാൻ ഒരേ ഒരു വർഷം മാത്രം മുമ്പിൽ നിൽക്കുന്ന ഈ പശ്ചാത്തലത്തിൽ നമ്മുടെ വീട്ടിൽ എന്തെല്ലാം സിമ്പലുകൾ, എന്തെല്ലാം അടയാളങ്ങൾ, നമ്മൾ ഏതെല്ലാം വഴിതെറ്റിയിട്ടുണ്ടെന്ന് ഒന്ന് പരിശോധിച്ച് വെച്ചു പ്രിയ സഹോദരങ്ങളെ. കാരണം ഇപ്പോഴൊരു രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആറോ മാസത്തിനുള്ളിൽ പരിശോധിച്ച് നമ്മുടെ ഭവനങ്ങളെ വിശുദ്ധിയുടെ ജലം ഉപയോഗിച്ച് തളിച്ച് പരിശുദ്ധി കൊണ്ട് നിറയ്ക്കാനുള്ള അവസരമാണ്. കഴിഞ്ഞ ദിവസം നമ്മളെ വിളിച്ച് ഫോണിൽ കൂടെ സംസാരിക്കുന്ന പല കേസുകളും പറയുന്നത് ഭാര്യമാർ പരാതി പറയുന്ന ഭർത്താക്കന്മാരെ കുറിച്ചാണ്. അവർ ലിവിങ് ടുഗദർ മതിയെന്ന് പറഞ്ഞ് അങ്ങനെ പോകുന്നു, ഉപേക്ഷിച്ചിട്ട് പോകുന്നു. അങ്ങനെ ഒരുപാട് വഴിതെറ്റിപ്പോവുകയാണ്. അങ്ങനെയൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ ഭാര്യമാർ ഭർത്താക്കന്മാർ ഉപേക്ഷിച്ച് പോകുന്ന കേസുകളുമുണ്ട്. മക്കൾ അനാഥമാകുന്നു, അവിടെയും വഴിതെറ്റി. അപ്പോൾ യേശുവിൽ നിന്ന് വഴിതെറ്റി. യേശുവിൽ നിന്ന് വഴിതെറ്റിയാൽ അവിടെ എത്തിച്ചേരുന്ന എവിടെയാണെന്ന് അറിയണമെങ്കിൽ അത് വെളിപാടിൻ്റെ പുസ്തകം 13-ാം അധ്യായം അതിൻ്റെ 4-ാം തിരുവചനത്തിലേക്ക് വരണം. മൃഗത്തിന് അധികാരം നൽകിയത് നിമിത്തം അവർ സർപ്പത്തെ ആരാധിച്ചു. അവർ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് മൃഗത്തെയും ആരാധിച്ചു. ഈ മൃഗത്തെ പോലെ ആരുണ്ട്? ഇതിനോട് പോരാടാൻ ആർക്ക് കഴിയും? അപ്പോൾ ഇപ്പോൾ കാണുന്ന ഈ സംവിധാനങ്ങളെ പ്രാർത്ഥന കൊണ്ടോ അല്ലെങ്കിൽ ഇന്നത്തെ കാണുന്ന ധ്യാനങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ഇന്നത്തെ ദേവാലയത്തെ കൊണ്ടോ അല്ലെങ്കിൽ ഇന്നത്തെ സഭയെ കൊണ്ടോ അല്ലെങ്കിൽ വൈദ്യരെ കൊണ്ടോ സിനഡിനെ കൊണ്ടോ സുനകദോസിനെ കൊണ്ടോ മാർപ്പാപ്പയെ കൊണ്ടോ തോൽപ്പിക്കാൻ സാധ്യമല്ല. ഇതിനോട് പോരാടാൻ ആർക്ക് കഴിയും? ആരെക്കൊണ്ടും പോരാടി തോൽപ്പിക്കാൻ സാധ്യമല്ല. എന്തുകൊണ്ട് സാധിക്കും? അങ്ങനെയാണ് ക്രിസ്തുവിന് വിലയുണ്ടോ? അങ്ങനെ സഭയ്ക്ക് മൂല്യമുണ്ടോ? അങ്ങനെ വചനത്തിന് ശക്തിയുണ്ടോ? ഇതെല്ലാം വെറുതെ ആയി പോലെ. എന്തുകൊണ്ട്? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ മരുഭൂമിയിലെ പരീക്ഷയിലെ മൂന്നെണ്ണം ഞാൻ പറഞ്ഞല്ലോ, ആ മൂന്നിലും നാം പരാജയപ്പെട്ടു.
പരിശുദ്ധ കുർബാന എന്ന് പറയുമ്പോൾ നിത്യജീവൻ്റെ അപ്പം എന്ന് പറയുന്നത് ഭൂമിയിൽ ഏതൊരു മനുഷ്യനും അതിശക്തമായ ദൈവിക ജീവൻ പ്രദാനം ചെയ്യുന്ന വസ്തുവാണ്, അല്ലെങ്കിൽ പ്രാർത്ഥനയാണ്. പക്ഷെ അത് വഴിതെറ്റി അധംപതിച്ചപ്പോൾ അത് നേരെ അധംപതിച്ചതിൻ്റെ അധമനത്തിൻ്റെ എല്ലാ വിശുദ്ധിയും തകർക്കാനുള്ളൊരു മീഡിയ ആയിട്ട് അത് മാറി. പിന്നെ ഏതാണ്? ദേവാലയം. ദേവാലയത്തിൽ ഇന്ന് കാണുന്ന അശുദ്ധിയും മ്ലേച്ഛതയും ചെറുതല്ല. സ്ത്രീകളുടെ വസ്ത്ര സംവിധാനം, വിവാഹത്തിലെ അപാകതകൾ, അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ വളരെ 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 മോശം. അപ്പോൾ അവിടെ വഴിതെറ്റി. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ സാത്താൻ അടിമപ്പെട്ടു. അപ്പോൾ സാത്താൻ്റെ ആധിപത്യത്തിലുള്ള സഭയെ ഇനി അതിനെ അതിജീവിക്കാൻ, സാത്താൻ്റെ ആധിപത്യത്തിൽ പുറത്തു കടക്കാൻ ആരെ കൊണ്ടും സാധ്യമല്ല. അതുപോലെ തന്നെ എല്ലാ അഷ്ടാംഗങ്ങളും, എല്ലാ 8 അവയവങ്ങളും, 8 അങ്കികളും അംഗങ്ങളും അഷ്ടാംഗങ്ങളും നാം സാത്താനെ പണയപ്പെടുത്തി കഴിഞ്ഞപ്പോൾ, വിധേയപ്പെടുത്തി കഴിഞ്ഞപ്പോൾ ഇനി അതിൽ നമുക്ക് തിരിച്ച് ഊരി അവിടുന്ന് രക്ഷപ്പെടാൻ പറ്റുമോ? പുറത്തിയാടാൻ പറ്റുമോ? ഇനി ഉദാഹരണം പറഞ്ഞാൽ പ്രിയ സഹോദരനെ, ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ നാളെ മുതൽ ആരും മൊബൈൽ ഫോൺ ഉപയോഗിക്കരുത്. നിങ്ങളുടെ മൊബൈൽ ഫോൺ പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കളയണം എന്ന് ഞാൻ പ്രസ്താവന നടത്തുകയാണ്. ആരെങ്കിലും കളയുമോ? ആരെ കൊണ്ടെങ്കിലും കളയാൻ പറ്റുമോ? <laughs> ഒറ്റ മനുഷ്യനും മൊബൈൽ ഫോൺ ഉപേക്ഷിക്കാനോ അത് പെട്രോൾ ഒഴിച്ച് കത്തിക്കാനോ തയ്യാറാവുകയില്ല. അങ്ങനെ വരുമ്പോൾ എന്തു സംഭവിക്കും? ഈ സാത്താൻ്റെ ആധിപത്യത്തിൽ നിന്ന് ആരെ നിങ്ങളെ പിടിപ്പിക്കും? ആരെക്കൊണ്ട് അതിനെ പോരാടി തോൽപ്പിക്കാൻ കഴിയും? അത് സാധിക്കില്ല. എന്നാൽ കുഞ്ഞാട് അതിനോട് യുദ്ധം ചെയ്യുന്ന വെളിപാടി പറയുന്നുണ്ട്. കുഞ്ഞാട് എന്ന് പറയുന്നത് യേശു ക്രിസ്തു. യേശു ക്രിസ്തുവിനോട് ചേർന്ന് നാം നിൽക്കുകയാണെങ്കിൽ, നാമും യേശു ക്രിസ്തുവും തമ്മിലുള്ള ദൃഢമായ ബന്ധമുണ്ടെങ്കിൽ, യേശു ക്രിസ്തുവിൻ്റെ വചനമനുസരിച്ചൊരു ജീവിതം ഞാൻ ക്രമീകരിച്ചിട്ടുണ്ടെങ്കിൽ, യേശു ക്രിസ്തുവിനെ അത്രമാത്രം ഞാൻ ആരാധിക്കുന്നുണ്ടെങ്കിൽ, ക്രിസ്തുവിൻ്റെ വചനത്തിൽ ഞാൻ അണുവിട വ്യതിചലിക്കുന്നില്ലെങ്കിൽ, ക്രിസ്തുവിനെ ഓർത്ത് കുമ്പസാരത്തിലും വിശുദ്ധിയിലും ജ്ഞാനത്തിലും വിവേകത്തിലും സത്യസന്ധമായ നീതിബോധത്തിലും ധാർമ്മിക മൂല്യത്തിലും അടിയുറച്ച ഒരു ആത്മീയ തലം ഞാൻ സൃഷ്ടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ആ ക്രിസ്തു എൻ്റെ ജീവിതത്തെ വിജയത്തിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ആ ക്രിസ്തുവിന്. അപ്പോൾ എന്നിൽ ഒരു അടയാളങ്ങളും ഉണ്ടാകാൻ പാടില്ല. ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണിലെ എൻ്റെ ഇമെയിൽ അഡ്രസ്സുകളും അതിൻ്റെ മറ്റേ പിന്നെ ഗൂഗിൾ പേ നമ്പറുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ അതുപോലും എന്നെ ആധിപത്യപ്പെടുത്താൻ പാടില്ല. അതെല്ലാം ഞാൻ ഉപേക്ഷിക്കുമ്പോൾ, അതെല്ലാം ക്യാൻസൽ ചെയ്യുമ്പോൾ ഞാൻ അതിൽ നിന്ന് വിമോചനം നേടും. പക്ഷേ ഇപ്പോൾ ഇതുള്ളപ്പോൾ വിമോചകനല്ല ഞാൻ. എന്നാൽ ഇത് അടുത്ത് തന്നെ ഉപേക്ഷിക്കുമ്പോൾ ഞാൻ അതിൽ നിന്ന് പുറത്തു കടക്കും. ആ ആധിപത്യം, സാത്താൻ്റെ ആധിപത്യം പുറത്തു കടക്കും. അങ്ങനെ ആർക്കെങ്കിലും കടക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നോടൊപ്പം പുറത്ത് കടക്കാവുന്നതാണ്. അതിൻ്റെ ഡേറ്റുകളൊക്കെ ഞാൻ പ്രഖ്യാപിക്കുന്നതാണ്, എപ്പോഴാണ് ഇതെല്ലാം മാറ്റിവെക്കുക, ഉപേക്ഷിക്കുക എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ക്രിസ്തു എന്നിൽ ഭരിക്കുന്നുണ്ടെങ്കിൽ, കൊരിന്ത്യർക്കാരത്തിൽ പറയുന്നുണ്ട്, എന്താ, നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്, പ്രത്യേക കർത്താവായ യേശു ക്രിസ്തുവിനെ ധരിക്കുവിൻ. ക്രിസ്തുവിനെ നാം ധരിച്ചാൽ, ക്രിസ്തുവിനെ ധരിക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ എല്ലാ ഇന്ദ്രിയങ്ങളും ക്രിസ്തുവിന് വേണ്ടി തീരെഴുതി കൊടുക്കുക എന്നുള്ളതാണ്. യേശു ക്രിസ്തുവിന് വേണ്ടി എൻ്റെ കണ്ണിനെ വിട്ടുകൊടുക്കുക. ക്രിസ്തുവിനെ, സുവിശേഷത്തെ, ആരാധനയെ, വചനത്തെ മാത്രം ഞാൻ കണ്ണുകൊണ്ട് കാണുക. യേശുവിൻ്റെ പടങ്ങളും ചിത്രങ്ങളും രൂപങ്ങളും പ്രതിമകളും ശബ്ദങ്ങളും മുഴുവനും എനിക്ക് കാണാം, മറ്റൊന്നും ഞാൻ കാണാതിരിക്കുക. ചെവി, അതുപോലെ ചെവി സുവിശേഷം കേൾക്കുക, യേശുവിൻ്റെ പാട്ടുകൾ കേൾക്കുക, അത് ധ്യാനം, ആരാധന, കുർബാന, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം. അങ്ങനെ ഓരോ അവയവത്തെയും ക്രിസ്തുവിൻ്റെ ആധിപത്യം നമ്മൾ വിട്ടുകൊടുക്കണം. ഓരോ ഇന്ദ്രിയങ്ങളും യേശുവിൻ്റെ ആധിപത്യം നമ്മൾ വിട്ടുകൊടുക്കണം. ഈ ലോകത്തിലെ ഒരുവിധ ജഡമോഹത്തെയും മോഹങ്ങളും എൻ്റെ മേൽ ഭരണം നടത്താൻ ഞാൻ അനുവദിക്കരുത്. അങ്ങനെ ഭരണം നടത്തി അതിൻ്റെ അടയാളങ്ങൾ നമ്മളിലുണ്ടാവും, ആ സിമ്പലുകൾ ഉണ്ടാവും. ആ സിമ്പലുകൾ സാത്താൻ്റെ ഭരണത്തിന് നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കുന്ന തുല്യമാവും. സാത്താൻ്റെ ആധിപത്യം എന്നിലേക്ക് വരാൻ അത് കാരണമാവും. എന്നാൽ അത് എന്നേക്കുമായിട്ട് ഉപേക്ഷിക്കപ്പെട്ടാൽ നീ ക്രിസ്തുവിലാണെങ്കിൽ ക്രിസ്തു നിന്റെ രാജാവായിട്ട് നിൽക്കും. ആ രാജാവിൻ്റെ മകനെ കർത്താവ് സംരക്ഷിക്കുകയും ചെയ്യും. അവിടെയാണ് വെളിപാട് 3:10 വരുന്നത്. സകല ഭൂവാസികളെയും പരിശോധിക്കാനായി ലോകത്തിൽ ഉണ്ടാകാനിരിക്കുന്ന പരീക്ഷകളുടെ സമയത്ത് നിന്നെ ഞാൻ സംരക്ഷിക്കും, എന്തെന്നാൽ നീ എൻ്റെ വചനം കാത്തു. മനസ്സിലാക്കണം. ആ വചനം കാക്കുക എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ വചനം അതേപടി പാലിക്കണം. വസ്ത്രധാരണം, ഇന്നത്തെ വസ്ത്രധാരണം നിങ്ങൾക്കറിയാമല്ലോ, എത്ര അപാകതയുള്ളതാണ്, എത്ര മലിനമാണ്, എത്ര അശുദ്ധമാണ്, എത്ര അശ്രദ്ധമാണ്, എത്ര നിയമവിരുദ്ധമാണ്. എത്രയോ മനുഷ്യ സ്ത്രീ ശരീരം കാണുന്ന രീതിയിലൊക്കെ അങ്ങനെ പോകുന്നു. ബർമുട പോലത്തെ സാധനങ്ങൾ പുരുഷന്മാർ ചിലർ ഉപയോഗിക്കുന്നു, ഇതൊക്കെ തെറ്റാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ 100% യേശുവിൻ്റെ വചനമനുസരിച്ചുള്ള വിശുദ്ധിയുടെ വചനങ്ങൾ, വിശുദ്ധിയുടെ പാലിക്കൽ, വിശുദ്ധിയുടെ ജീവിതം, പരിശുദ്ധി കൊണ്ടൊരു അഭിഷേകം ചെയ്യപ്പെടൽ, ജ്ഞാനത്തിന് വരം നിറഞ്ഞ വ്യക്തി, ആ രീതിയിൽ പ്രത്യേകം സൂക്ഷിക്കുക പ്രിയ സഹോദരങ്ങളെ. കാരണം ഇനി നിങ്ങളെ ഒരുക്കുവാനായിട്ട് മറ്റൊരാൾ വന്ന് നിങ്ങളെ ഉപദേശിക്കും, മറ്റൊരാൾ വന്ന് നിങ്ങളെ ജ്ഞാനിയാക്കും. നിങ്ങളെങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് വേറെ ഏതെങ്കിലും വന്ന് കുറേ ആൾക്കാർ പറയുമെന്ന് വിചാരിച്ചാൽ ഈ ഭൂമിയിൽ ആരും നിങ്ങളെ പഠിപ്പിക്കുകയില്ല, ആരും നിങ്ങളെ പഠിപ്പിക്കും വിചാരിക്കണ്ട. അതുകൊണ്ടാണ് ഇത് ഒരു കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ ഞാൻ നിങ്ങളെ ഇത് പഠിപ്പിക്കുന്നത്. അത് മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 17-ാം തിരുവചനം മുതൽ നിയമത്തിൻ്റെ പൂർത്തീകരണം എന്ന് പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ പറയുകയാണ്. 19-ാമത്തെ തിരുവചനത്തിൽ പറയുകയാണ്, ഈ പ്രമാണങ്ങളിൽ ഏറ്റവും നിസ്സാരമായ ഒന്ന് ലംഘിക്കുകയോ ലംഘിക്കാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയോ ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ ചെറിയവനെന്ന് വിളിക്കപ്പെടും. എന്നാൽ അത് അനുസരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ വലിയവനെന്ന് വിളിക്കപ്പെടും. നിങ്ങളുടെ നീതി നിയമജ്ഞരുടെയും ഫരിസേയരുടെയും നീതിയെ അതിശയിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ലെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായി വിശ്വസിക്കും. അതായത് നിയമജ്ഞരും ഫരിസേയരും, അത് പഴയ നിയമ കാലഘട്ടത്തിൽ നിയമജ്ഞരും ഫരിസേയരും പ്രമാണങ്ങൾ അനുസരിക്കുകയും അന്ന് ജെറുസലേം ദേവാലയത്തിലെ ആരാധനാ വിധികൾ, ആരാധന ക്രമീകരണങ്ങൾ അന്നത്തെ ജനത്തെ പഠിപ്പിക്കുകയും ജെറുസലേം ദേവാലയത്തിലെ ആരാധനയും പ്രാർത്ഥനയൊക്കെ നമ്മൾ നിയമജ്ഞരും ഫരിസേയരും നമ്മൾ കാണുന്ന അന്നത്തെ പുരോഹിതന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മളിവിടെ പഠിക്കുമ്പോൾ നമുക്ക് നിയമജ്ഞരും ഫരിസേയരുമാണോ ഉള്ളത്? ആ സ്ഥാനത്താണ് മെത്രാന്, മാർപ്പാപ്പ, വൈദികർ, കർദിനാൾമാരൊക്കെ ഉള്ളത്. അപ്പോൾ അവർ സഭാപ്രബോധനങ്ങൾ, സഭയുടെ പ്രബോധനങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് കുറേ പ്രബോധനവും കുറേ കാര്യങ്ങളും ഉണ്ടാക്കി നമ്മളെ പഠിപ്പിക്കുമ്പോൾ അത് തെറ്റായിരുന്നു, അത് ശരിയായിട്ട് നമുക്ക് ഗുണം ചെയ്തില്ല, അല്ലെ തിരുവചനം പൂർണ്ണമായിട്ടും പഠിപ്പിച്ചില്ല എന്നുള്ളത് മനസ്സിലാക്കാൻ ഇപ്പം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇന്നത്തെ സഭാപ്രബോധനങ്ങളും ഈ വൈദികരുടെ പഠിപ്പിക്കലും ഈ മെത്രാൻ്റെ സിനഡുകളും ഈ രീതിയിലുള്ള സംവിധാനങ്ങൾക്കപ്പുറത്തേക്ക്, അതായത് അന്നത്തെ നിയമജന പരിസരയുടെ നീതിയെ അതിശയിക്കുന്നില്ലെങ്കിൽ, എന്നാൽ ഇന്ന് പറഞ്ഞാൽ ഇന്നത്തെ നിയമ ഈ സഭാ സംവിധാനങ്ങളുടെ അപ്പുറത്തേക്ക് നമ്മുടെ ജ്ഞാനം വളരുന്നില്ലെങ്കിൽ, ഇതിനപ്പുറത്തേക്ക് ഈ സഭയെ നോക്കാതെ നമ്മുടെ വിശുദ്ധി വളരുന്നില്ലെങ്കിൽ, ഈ സഭയുടെ സംവിധാനങ്ങൾക്ക് അപ്പുറത്തേക്ക് എൻ്റെ ജ്ഞാനവും വിശുദ്ധിയും അവരെ അതിശയിക്കുന്ന രീതിയിൽ എൻ്റെ ആത്മജ്ഞാനം വർദ്ധിപ്പിക്കുന്നില്ലെങ്കിൽ, ആ സഭയെ അതിലംഘിക്കുന്ന രീതിയിൽ അതിനപ്പുറത്തേക്ക് എൻ്റെ വിശുദ്ധി, ജ്ഞാനം, വിവേകം, സത്യസന്ധത, നീതിബോധം വളർന്നില്ലെങ്കിൽ എനിക്ക് സ്വർഗ്ഗത്തിൽ പ്രവേശിക്കാൻ പറ്റുന്നില്ല. എന്നാൽ സഭയുടെ പ്രബോധനത്തെക്കാൾ അപ്പുറത്തേക്ക് എൻ്റെ പ്രബോധനം വളർന്നെങ്കിൽ നീ ആരാണ്? നീ സ്വർഗരാജ്യത്തിന് യോഗ്യനാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങളുടെ നീതി നിയമജ്ഞരുടെയും ഫരിസേയരുടെയും നീതിയെ അതിശയിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കില്ലെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. എന്നിട്ടെന്താ പറയുന്നത്? അതൊന്നുകൂടെ ശ്രദ്ധിക്കണം. ഈ പ്രമാണങ്ങളിൽ ഏറ്റവും നിസ്സാരമായ ഒന്ന് ലംഘിക്കുകയോ ലംഘിക്കാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയോ ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കില്ലെന്ന് സ്വർഗരാജ്യത്തിൽ ചെറിയവനെന്ന് വിളിക്കപ്പെടും. എന്നാൽ അത് അനുസരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ വലിയവനെന്ന് വിളിക്കപ്പെടും. നിങ്ങളുടെ നീതി നിയമജ്ഞരുടെയും ഫരിസേയരുടെയും നീതിയെ അതിശയിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കില്ല. അപ്പോൾ നമ്മുടെ നീതിയും വിശുദ്ധിയും വിശ്വാസവും ജ്ഞാനവും വിവേകവും സത്യവും സഭയ്ക്കപ്പുറത്തേക്ക് കടക്കണം. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും എൻ്റെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്, അത് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. കാരണം എൻ്റെ അഹങ്കാരമാണ് ചിന്തിക്കേണ്ട. മറിച്ച് ഇന്ന് സഭാതലത്തിൽ, സഭയുടെ തലങ്ങളിൽ കിട്ടുന്ന അറിവിൻ്റെ തലത്തിലും ജ്ഞാനത്തിൻ്റെ തലത്തിലും അതീന്ദ്രിയ ജ്ഞാനത്തിൻ്റെ തലത്തിലും അപ്പുറത്തേക്ക് ഈ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കേൾക്കാൻ, എന്നിൽ നിന്ന് കേൾക്കാൻ പറ്റും. പക്ഷേ സഭയിൽ നിങ്ങൾ കേൾക്കാൻ പറ്റുകയില്ല. എപ്പോട്ടെ ഈ ലോകത്തിലെ ഒരു മെത്രാൻ്റെയോ വൈദികരുടെയോ കർദിനാളുടെയോ ഒരു വചന പോർഷൻ്റെ കയ്യിൽ നിന്നും എൻ്റെ ക്ലാസ് നിങ്ങൾക്ക് ലഭിക്കില്ല. ഇന്നത്തെ സഭാ പ്രബോധനങ്ങൾക്ക് അപ്പുറത്തേക്ക് അതിശയിപ്പിക്കുന്ന രീതിയിൽ എൻ്റെ പ്രബോധനങ്ങളും ക്ലാസ്സുകളും ജ്ഞാനവും നിങ്ങൾക്ക് ലഭിക്കും. അങ്ങനെ ലഭിക്കുന്ന ആ ജ്ഞാനം നിങ്ങൾക്ക് കിട്ടിയാൽ നിങ്ങൾ ഈ ലോകത്ത് വിജയിയാണ്, വിജയിച്ചവരാണ്. നിങ്ങൾക്ക് സ്വർഗരാജ്യം യോഗ്യതയുണ്ട്, സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. എന്നിട്ടെന്താ പറയുന്നത്? അതിശയിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കില്ലെന്ന് ഞങ്ങൾ. അങ്ങനെ അതിശയിക്കുന്നുണ്ടെങ്കിലോ സഭയ്ക്കപ്പുറത്തേക്ക്, സഭാ പ്രബോധനത്തിന് അപ്പുറത്തേക്ക് നമ്മുടെ ജ്ഞാനം വളരുകയും ജ്ഞാനം വികസിക്കുകയും അതനുസരിച്ചുള്ള പ്രവർത്തന ശൈലി, അതനുസരിച്ചുള്ള ജീവിത മാർഗങ്ങൾ നാം സ്വീകരിക്കുകയും ചെയ്താൽ നാം സ്വർഗരാജ്യത്തിലോ യോഗ്യനാണ്. അപ്പോൾ എന്താ പറയുന്നത്? വിളിക്കപ്പെടുന്നത്. എന്നാൽ അത് അനുസരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ വലിയവനെന്ന് വിളിക്കപ്പെടും.
അപ്പോൾ അത് നമ്മൾ സ്വർഗ്ഗരാജ്യത്തിൽ ചെന്ന് കഴിയുമ്പോൾ കർത്താവ് നമ്മളെ വലിയവനെന്ന് ചെറിയവനെന്ന് വിളിച്ചിട്ട് അത് പ്രശ്നമല്ല, അത് ദൈവത്തിൻ്റെ മഹത്വമാണ്. ദൈവത്തിൻ്റെ മഹത്വം നമുക്ക് തരികയാണ്. എന്നാൽ പ്രിയ സഹോദരങ്ങളെ, ഈ കാണുന്ന കത്തോലിക്ക സഭയിലെ ജ്ഞാനവും പ്രബോധനവും ഒന്നുമല്ല. വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന വചനത്തിൻ്റെ അറിവിൻ്റെ തലവും ജ്ഞാനത്തിൻ്റെ തലവും അതീന്ദ്രിയ ജ്ഞാനത്തിൻ്റെ തലവും സ്വീകരിച്ചുകൊണ്ട് നാം വിശുദ്ധിയും പരിശുദ്ധിയും ജ്ഞാനവും വിവേകിയും സത്യസന്ധതയുമുള്ളവനായി നീതിബോധമുള്ളവനായി നാം വളർച്ച പ്രാപിച്ചില്ല എങ്കിൽ നാം തള്ളപ്പെടും, നാം ശിക്ഷിക്കപ്പെടും, നാം സ്വർഗരാജ്യത്തിന് യോഗ്യത ഇല്ലാത്തവരാണ്. അപ്പോൾ സ്വർഗരാജ്യം എവിടെയാണല്ലേ? നമുക്കറിയത്തില്ലാത്തൊരു രാജ്യം, എവിടെയോ കണ്ണുകൊണ്ട് കാതുകൊണ്ട് കേൾക്കാൻ പറ്റാത്തത്. അതുകൊണ്ടാണ് ഞാൻ പ്രിയപ്പെട്ടവരെ, ആകാശവും ഭൂമിയും കടന്നു പോകുവാൻ മാത്രം, ഈ ഭൂമിയും ആ ചന്ദ്രനും സൂര്യനും കത്തിപ്പോകാൻ വേണ്ടി മാത്രം കത്തിപ്പോകാൻ തക്കവിധമുള്ള യന്ത്രങ്ങളും ആണവ സ്ഫോടനത്തിനുള്ള സംവിധാനങ്ങളും ഒരുക്കപ്പെട്ട കാലത്തിലാണ് ഈ വചനം ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് 1000 വർഷം മുമ്പാണ് ഈ വചനം നിങ്ങൾ പഠിപ്പിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഗ്രഹിക്കാൻ സാധിക്കില്ല, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. എന്നാൽ ഇന്ന് ഈ ലോകത്ത് അത്തരം ആയുധങ്ങൾ നിർമ്മിച്ച് വെച്ചിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഇരുന്നു കൊണ്ടാണ് നാം ഇത് പഠിക്കുന്നത്. അപ്പോൾ ഒരു ആഗോള യുദ്ധത്തിലേക്ക് വന്നാൽ സൂര്യൻ അവിടെ തീർന്നു പോകും, ചന്ദ്രൻ അവിടെ കത്തിപ്പോകും, ഭൂമി ഒറ്റ സെക്കൻഡ് കൊണ്ട് ഇല്ലാതെയാവും. അതുകൊണ്ടാണ് സെഫാനിയുടെ പുസ്തകത്തിൽ ഈശോ പറഞ്ഞിരിക്കുന്നത്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പ്രത്യാഗമനത്തിൽ എന്തു സംഭവിക്കും? ഒറ്റ സെക്കൻഡ് കൊണ്ട് പെട്ടെന്നും ഭൂവാസികളെ പെട്ടെന്നും പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുന്നൊരു വചനം സെഫാനിയുടെ പുസ്തകത്തിൽ ഞാൻ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ വചനം നമ്മൾ ഇപ്പോൾ എത്താറായി, ആ വചനത്തിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ് ലോകം. പെട്ടെന്നും പൂർണ്ണമായും ഈ ലോകത്തെ കത്തിച്ച് കളയാൻ പറ്റുന്ന രീതിയിലുള്ള സംവിധാനം ഒരുക്കപ്പെട്ട നിമിഷത്തിൽ ഇരുന്ന് വചനം പഠിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുമ്പോൾ നാം എന്ത് ചെയ്യണം? നിയമജ്ഞരുടെയും ഫരിസേയരുടെയും നീതിയെ അതിശയിക്കുന്നില്ല. അവരുടെ നീതിയേക്കാൾ വലിയ നീതിയായിരിക്കണം എൻ്റെ ഹൃദയത്തിൽ, അവരുടെ ജ്ഞാനത്തേക്കാൾ വലിയ ജ്ഞാനമായിരിക്കണം എൻ്റെ ആത്മാവിൽ, അവരുടെ വിശുദ്ധിയേക്കാൾ 10 മടങ്ങ് വിശുദ്ധിയുള്ളവരായിരിക്കണം എൻ്റെ ഹൃദയത്തിൽ. ഇതനുസരിച്ച് ഒരുങ്ങുന്ന വ്യക്തിയാണ് നിത്യജീവന യോഗ്യൻ. കാരണം ലോകവും ഭൂമിയും അപ്രത്യക്ഷമാകാൻ 7-7 വർഷങ്ങൾ മാത്രം മുമ്പിൽ നിൽക്കുമ്പോഴാണ് പ്രിയ സഹോദരങ്ങളെ നിങ്ങൾ ഈ ക്ലാസ് കേൾക്കുന്നത്, ഈ സത്യം മനസ്സിലാക്കുന്ന ഓർക്കണം. അതിനാൽ കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. കർത്താവായ യേശു ക്രിസ്തു തിരുവചനം എന്നിൽ പൂർണ്ണമായും പരിശുദ്ധീകരിക്കപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ തിരുരക്തം എന്നെ കോട്ടകെട്ടി സംരക്ഷിക്കുമാറാകട്ടെ. ഈ ആധുനിക ലോകത്തിലെ ചെളിക്കുഴിയും ആധുനിക ലോകത്തിലെ മാലിന്യവും ആധുനിക ലോകത്തിലെ അശ്ലീലവും അശുദ്ധിയും മ്ലേച്ഛതയും കണ്ടും കേട്ടും ഇരിക്കാതെ അതിൽ നിന്റെ കണ്ണിനെയും കാതിനെയും വിടുവിച്ച് അതിൽ നിന്ന് വിമോചനം നേടി പരിശുദ്ധി നേടി ഒരു യേശുവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങുന്ന വ്യക്തിയായി രൂപാന്തരപ്പെടാൻ ശ്രമിച്ചില്ല, ബോധം ശ്രമിച്ചില്ല എങ്കിൽ പിന്നീട് നമുക്കിലേക്കുന്ന ദുഃഖത്തിൻ്റെ ആഴം ഭൂമിയിലോർക്കും ഒരു മനുഷ്യനും വിവരിച്ചു തരാൻ പറ്റില്ല. ആഗോള യുദ്ധം വന്നാൽ ആദ്യം പെട്രോൾ ഡീസൽ അപ്രത്യക്ഷമാകുമ്പോൾ, വാഹന ഗതാഗതം മാർക്കറ്റിൽ അപ്രത്യക്ഷമാകുമ്പോൾ ഭക്ഷണം ഇല്ലാതെയായി. പിന്നെ നാം എന്ത് ചെയ്യുമെന്ന് ചിന്തിച്ചാൽ മതി പ്രിയപ്പെട്ടവരെ. അതുകൂടെ മനസ്സിലാക്കി വെച്ചുകൊണ്ട് നാം ഈ വചനത്തെ ശ്രദ്ധിക്കുക, പഠിക്കുക, അതിനായി ഒരുങ്ങുക. അതിനായി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ പലപ്പോഴും നിങ്ങളെ കാണിച്ചു തന്നിട്ടുള്ളതാണ്. ഈ ഈ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എൻ്റെ നമ്പർ പ്രത്യേകം ശ്രദ്ധിക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക. 97 97 78 17 22 83. ഈ നമ്പറിൽ വിളിച്ച് നിങ്ങൾ കഴിയുന്ന വേഗം നിങ്ങൾ ധ്യാനത്തിന് ബുക്ക് ചെയ്യുക. കഴിയുന്ന ആളുകൾ 23, 24, 25 തീയതികളിൽ എൻ്റെ ഭവനത്തിലും, തുടർന്ന് അടുത്ത മാസം ഫെബ്രുവരി മാസത്തിൽ കേരളത്തിലെ ഒരു സ്ഥലത്ത് നമുക്കായിട്ടൊരു ധ്യാന ഹാൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നമുക്ക് പോയി ധ്യാനം ചെയ്യാൻ സാധിക്കും. നമ്മുടെ അതിനുള്ള വിശദ വിവരങ്ങളെ പിന്നീട് നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അതുവരെ നാം എല്ലാവരും സമൃദ്ധമായി കർത്താവായ യേശു ക്രിസ്തു സംരക്ഷിക്കുമാറാകട്ടെ. കർത്താവായ യേശു തിരുവചനം എന്നെ കോട്ടകടി സംരക്ഷിക്കട്ടെ. കർത്താവായ യേശു തിരുവചനം എനിക്കൊരു പാളയമടിച്ചിരിക്കട്ടെ. അങ്ങനെ ദൂതന്മാരെ എനിക്ക് പാളയമടിച്ച് നിർത്തണമേ. സക്കര 9:8, ആരും കയറി നടക്കാതിരിക്കാൻ ഞാൻ ഭാരതത്തിൽ പാളയമടിച്ച് കാവൽ നിൽക്കും. ഒരു മർദ്ദനും നിന്നെ ഉപദ്രവിക്കില്ല, എൻ്റെ കണ്ണ് നിന്റെ മേലുണ്ട് എന്ന വചനം എൻ്റെ ഭവനത്തിന് ചുറ്റും, എൻ്റെ മക്കൾക്ക് ചുറ്റും, എൻ്റെ കുടുംബത്തിന് ചുറ്റും, എൻ്റെ സഭയ്ക്ക് ചുറ്റും, എൻ്റെ ഇടവയ്ക്ക് ചുറ്റും കർത്താവിൻ്റെ ദൂതന്മാർ പാളയം പിടിച്ച് നിൽക്കാൻ വേണ്ടി കർത്താവെ ഞങ്ങൾ ആഗ്രഹിക്കും, പ്രാർത്ഥിക്കുന്നു. അതിനെ ഞങ്ങൾ ഓരോരുത്തരും അനുഗ്രഹിക്കണം പ്രാർത്ഥിക്കുന്നു. യേശു സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ.